കുടുംബശ്രീ ആവിഷ്‌ക്കരിച്ച ജനകൽസ പദ്ധതിയുടെ സംസ്ഥാനതല സമാരംഭം കുറ്റിക്കോലിലെ സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വീഡിയോ കോൺഫറൻസിംഗ് വഴി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
തദ്ദേശീയ മേഖലയിലെ പാരമ്പര്യ കലാരൂപങ്ങളെ സംരംഭക മാതൃകയിൽ രൂപീകരിച്ച് തദ്ദേശീയ ജനതയ്ക്ക് മികച്ച ഉപജീവന മാർഗങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് കുടുംബശ്രീ ജനകൽസ പദ്ധതി ആവിഷ്കരിച്ചത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച രാവിലെ കുറ്റിക്കോലിൽ നടന്നത്. തദ്ദേശീയ ജനതയുടെ അന്താരാഷ്ട്ര ദിനാഘോഷത്തോടനുബന്ധിച്ച് ജൂലൈ എട്ട്, ഒൻപത് തീയതികളിലായി സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഗോത്രകലാരൂപങ്ങളെ പുതുതലമുറയ്ക്ക് കൈമാറുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് പറഞ്ഞ മന്ത്രി, തദ്ദേശീയ ജനവിഭാഗത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഒൻപത് മുതൽ കുടുംബശ്രീ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്ത് മുപ്പത്തിയാറ് വിഭാഗങ്ങളിൽപ്പെട്ട ഗോത്ര വിഭാഗക്കാർ താമസിച്ചു വരുന്നുണ്ടെന്നാണ് കണക്ക്. ഓരോ വിഭാഗക്കാർക്കും അവരുടേതായ തനത് സംഗീത, നൃത്ത കലാരൂപങ്ങളും ആചാരാനുഷ്ഠാന കലകളും ഉണ്ട്. ഈ കലാരൂപങ്ങളും അവരുടെ സമഗ്രമായിട്ടുള്ള ജീവിത രീതികളും സംസ്കാരവും കൃഷി രീതികളും നമുക്ക് കാണാൻ കഴിയും. അതായത്, ഒരു കലാരൂപം എന്ന് പറഞ്ഞാൽ അവരുടെ തനത് ജീവിതത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും കൃഷിയിൽ നിന്നുമെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ്. പല സാഹചര്യങ്ങളിലും ഈ തനത് കലാരൂപങ്ങൾ മൺമറഞ്ഞു പോവുകയും വരും തലമുറകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയാതെ പോവുകയും ചെയ്യാറുണ്ട്. ഓരോ വിഭാഗത്തിന്റെയും കലാരൂപങ്ങളെ നിലവിലുള്ള സാഹചര്യം മനസ്സിലാക്കി കൃത്യമായി പഠിക്കാനും പരിശീലിപ്പിക്കാനും പുതിയ തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാനുമുള്ള പദ്ധതികൾ പ്രധാനപ്പെട്ടതാണ്. അതിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ജനകൽസ എന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ ആമുഖ ഭാഷണം നടത്തി. Programme officer doctor B Sreejith പദ്ധതി വിശദീകരിച്ചു. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് president M Dhanya, Karadka block panchayat vice president K Ramani, Kuttikol panchayat vice president K Shobhanakumari, block panchayat ആരോഗ്യ സ്ഥിരം സമിതി chairperson P Savitha, C D S അധ്യക്ഷരായ C Reena, Roshini, Gulabi, A Malini, Surya, Reena, Kudumbashree public relations officer doctor Anchal Krishnakumar, Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, മലപ്പുറം, കണ്ണൂർ ജില്ലാ മിഷനുകളുടെ കോർഡിനേറ്റർമാരായ B Suresh Kumar, M V Jayan, Kasaragod ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ C H Iqbal, C M Sauda, D Haridas, ജില്ലാ ആസൂത്രണ സമിതി സർക്കാർ നോമിനി അഡ്വക്കേറ്റ് സി രാമചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്റർ എം കിഷോർ കുമാർ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കുറ്റിക്കോൽ, ബേഡടുക്ക ഗ്രാമപഞ്ചായത്തുകളിലെ സി ഡി എസ് പ്രവർത്തകർ കുടുംബശ്രീ മുദ്രാഗീതത്തിന്റെ നൃത്താവിഷ്കാരവും അവതരിപ്പിച്ചു.
പട്ടികവർഗ ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് മെമ്പർമാർ എന്നിവരുടെ മേഖലാതല സംഗമവും ഇതോടൊപ്പം നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിവിധ തദ്ദേശീയ മേഖലയിലെ നൂതന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. അനുബന്ധമായി സംഘടിപ്പിച്ച മേഖലാതല സംഗമത്തിൽ Kasaragod, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പട്ടികവർഗ ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് മെമ്പർമാർ ഉൾപ്പെടെ നാനൂറിലേറെ പേർ പങ്കെടുത്തു. News bureau, Kuttikol.